അല്ല, എണ്ണ വേണ്ട. ഇത് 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 കൂട്ടി പിടിക്കുക.
ഉടനെ കത്തിയല്ലേ എല്ലാരും കൊണ്ടുവന്നേ. കത്താത്ത വന്നൊന്നും വിഷമിക്കണ്ട.
ആദ്യം കത്തിയതിന് പോകുന്നതിന് മുമ്പ് ചില എണ്ണ ഒഴിക്കാം. ആ, അത് ഒഴിച്ചു കൊടുത്താൽ അല്ല, പന്തം ബാക്കി എടുത്തേ. ആളുണ്ടല്ലോ, പിന്നെ പന്തം എടുക്കില്ല.
പോലീസിന്റെ തെമ്മാടിത്തം, പോലീസിന്റെ തെമ്മാടിത്തം, നേതാക്കളെ.
പോരാട്ടത്തിൻ നാളുകളെ, ഞങ്ങളെയാകെ നയിച്ചവരെ, പോരാട്ടത്തിൻ നാളുകളെ, ഞങ്ങളെയാകെ നയിച്ചവരെ.
പോടാ പുല്ലേ, പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസ്,
പോടാ പുല്ലേ പോലീസ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
തല്ലിയ പോലീസ്,
തല്ലിയ പോലീസ്,
തല്ലിയ പോലീസ്,
നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
ഇല്ല ഇല്ല മാപ്പില്ല,
ഇല്ല ഇല്ല മാപ്പില്ല.
പോലീസേ പട്ടികളെ,
പോലീസേ പട്ടികളെ,
കാക്കിയിട്ട സഖാക്കളെ,
കാക്കിയിട്ട സഖാക്കളെ,
നിയമം നിങ്ങൾ പാലിക്കൂ,
നിയമം നിങ്ങൾ പാലിക്കൂ.
കാക്കിയിട്ട സഖാക്കളെ,
കാക്കിയിട്ട സഖാക്കളെ,
കാക്കിയിട്ട.
കമ്പികളെ,
കാക്കിയിട്ട കമ്പികളെ,
നിങ്ങൾക്കുള്ളിൽ സഖാക്കളെങ്കിൽ,
നിങ്ങൾക്കുള്ളിൽ സഖാക്കളെങ്കിൽ,
ഓടാമുല്ലേ പോലീസ്,
ഓടാ പോലീസ്,
ഒന്നേ ഒന്നേ ഓർത്തോളൂ,
ഒന്നേ ഒന്നേ ഓർത്തോളൂ.
കാലം മാറും, ഭരണം മാറും,
കാലം മാറും, ഭരണം മാറും.
അന്ന് നിനക്കും പേപ്പട്ടിക്കും,
അന്ന് നിനക്കും പേപ്പട്ടിക്കും
ഒരു ഗതിയാണെന്നോർത്തോളൂ,
ഒരു ഗതിയാണെന്നോർത്തോളൂ.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കോ,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കോ.
ഞങ്ങളുടെ പ്രിയ ഷാഫിയെ,
ഞങ്ങളുടെ പ്രിയ ഷാഫിയെ,
തെരുവിൽ തല്ലിയ പോലീസ്,
തെരുവിൽ തല്ലിയ പോലീസ്,
പേരും പൂരും നോക്കി വെച്ച്,
പേരും പോലും നോക്കി വെച്ച്,
തിരിച്ചടിക്കും കട്ടായം,
തിരിച്ചടിക്കും കട്ടായം.
സിന്ദാബാദ് സിന്ദാബാദ്
സിന്ദാബാദ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, നമ്മളെല്ലാം പ്രിയങ്കരനായ നമ്മുടെ ഷാഫി പറമ്പിൽ എം പിയെ പോലീസ് ദാരുണമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പാലാ അസംബ്ലി കമ്മിറ്റി ഇന്നൊരു സമര പരിപാടിയുമായി ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ഈ സമര പരിപാടി വിജയിപ്പിക്കുവാൻ ഇവിടെ നിങ്ങൾ എല്ലാവരും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിവാദ്യം ചെയ്യുകയാണ്. എനിക്ക് പ്രിയപ്പെട്ട പിണറായി വിജയൻ ഒരു കാര്യം മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. പോലീസിന്റെ ഉമ്മാക്കി കാണിച്ച് കേരളത്തിലെ കോൺഗ്രസ്സുകാരെ വീട്ടിലിരുത്താൻ നിങ്ങൾക്ക് മോഹമുണ്ടെങ്കിൽ അത് എട്ടായി മടക്കി കയ്യിൽ വെച്ചാൽ മതി എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഇതൊരു സൂചനാ സമരമാണ്. ഇനിയും ഇതുപോലെ കേരളത്തിലെ പോലീസിനെ ഉപയോഗിച്ച് കോൺഗ്രസ്സുകാരെ അങ്ങ് വീട്ടിലിരുത്താൻ വിചാരിച്ചാൽ നമ്മളും നിങ്ങൾ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഈ കാക്കി ഊരി വെച്ചാൽ നമ്മളെല്ലാം ഒരേപോലെ തന്നെയാണ്. ഞങ്ങളും മൂക്കിനടിക്കും, മൂക്കിനടിച്ചാൽ മുട്ടിക്കൂടെ മൂത്രം പോകുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ പരിപാടി വിജയിപ്പിക്കാൻ ഇവിടെ എല്ലാവരും ഹൃദയത്തിന്റെ ഭാഷ അഭിവാദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതിന് പ്രിയങ്കരനായ ഡി സി സി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ബിജു ക്ഷണിച്ചു.
ഏറെ ബഹുമാനനായ നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആൽബിൻ എടമനശ്ശേരി, ഏറെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി സുബിൻ, പ്രിയങ്കരനായ ജില്ലാ കോൺഗ്രസ് committee general secretary C T Rajan, പ്രിയപ്പെട്ട സതീഷ് ചൊള്ളാനി സാറ്, പ്രിയങ്കരനായ സാബു അബ്രഹാം, ഷോജി ഗോപി, റോബിൻ ഊടുപുഴ, കിരണ്, രാഹുല്, മറ്റ് യൂത്ത് കോൺഗ്രസ് തോമസ് ഊട്ട് നെച്ചിക്കാട്ടില്, ഏറെ ബഹുമാനരായ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം കേരളത്തിലെമ്പാടും അതിശക്തമായ പ്രതിഷേധ പരിപാടികൾ അരങ്ങേറുന്നതിന്റെ രാഷ്ട്രീയ സാഹചര്യം. ഒരു ഗവൺമെന്റ് എത്രത്തോളം ജനദ്രോഹപരമായി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാവോ അതിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്നവരെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുവാൻ നടത്തുന്ന ശ്രമത്തിന്റെ അവസാന ഉദാഹരണമാണ് നമ്മളുടെയൊക്കെ പ്രിയപ്പെട്ട, ഈ നാടിന് പ്രിയപ്പെട്ട, കേരളത്തിന് പ്രിയപ്പെട്ട പാർലമെന്റ് അംഗം കൂടിയായ പ്രിയപ്പെട്ട ഷാഫി പറമ്പിലിനെ വളരെ മൃഗീയമായി പോലീസിനെ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ച് ആശുപത്രിയിലാക്കിയ സംഭവം. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരളത്തിലെമ്പാടും കേരളത്തിലെ യുവജനങ്ങൾ മാത്രമല്ല കേരളത്തിലെ പൊതുസമൂഹം തന്നെ ഇന്ന് നിരത്തുകളിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യം.
അവിടെ ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച പ്രിയപ്പെട്ട അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമുക്കൊന്നേ പറയുവാനുള്ളൂ, പോലീസ് എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് സംരക്ഷണം നൽകേണ്ട വ്യക്തികളാണ് എങ്കിൽ, അതിന് ഉത്തരവാദിത്തപ്പെട്ട സേനയാണ് എങ്കിൽ, ഭരിക്കുന്ന പാർട്ടിയുടെ ഭരണത്തിന് കുഴലൂതുവാൻ വേണ്ടി, അവരുടെ നികൃഷ്ടമായ ഭരണത്തിന് മറപിടിക്കുവാൻ വേണ്ടി അതിനെതിരെ പ്രതികരിക്കുന്നവരെ അടിച്ചൊതുക്കുവാൻ ശ്രമിച്ചാൽ അതിശക്തമായ തിരിച്ചടി നിങ്ങൾക്ക് നേരിടേണ്ടി വരും എന്ന് മാത്രം വിനയപൂർവ്വം സൂചിപ്പിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഈ കാക്കിക്കുള്ളിൽ നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന വലിയൊരു ഉത്തരവാദിത്വം അത് ഈ നാടിന്റെ സുരക്ഷയാണ്. അത് അങ്ങനെയെങ്കിൽ നിങ്ങൾ പ്രതികരിക്കേണ്ടത് ഈ ദുർഭരണം നടത്തുന്ന ഭരണത്തിനെതിരായിട്ടാണ് എങ്കിൽ അതിനെതിരെ പ്രതികരിക്കുന്നവരെ ഇല്ലായ്മ ചെയ്യുവാൻ നടത്തുന്ന ശ്രമം നമ്മൾ കണ്ടു. കോഴിക്കോടിന്റെ മണ്ണിൽ വളരെ സമാധാനപരമായി അവിടെ ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിസാരമായ ഒരു പ്രശ്നം, അതിന്റെ പേരിൽ ആ അധികാരം നഷ്ടപ്പെടുന്നത് പോലും സഹിക്കാൻ കഴിയാത്തവർ ഭരണത്തിന്റെ തണലിൽ അതിനെ പെരുപ്പിച്ച് അവിടെ അക്രമത്തിന് കളമൊരുക്കിയപ്പോൾ അതൊഴുക്കാൻ കഴിയാത്തവർ, അതിനെ അടിച്ചൊതുക്കാൻ കഴിയാത്ത സേന അതിനെതിരെ പ്രതികരിച്ചവരെ മൃഗീയമായി കായികമായി അവിടെ കൈകാര്യം ചെയ്യുന്ന കാഴ്ച. അതാണ് ഒരു എം പി, ഒരു ജനപ്രതിനിധിയായി നിരവധി തവണ അസംബ്ലിയിൽ പോയ, അതിനുശേഷം പാർലമെന്റിലേക്ക് വലിയ ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുക്കപ്പെട്ട ഷാഫിയെ നിങ്ങൾ മൃഗീയമായി ആക്രമിച്ചെങ്കിൽ അത് നോക്കി നിൽക്കുവാൻ കേരള ജനതയ്ക്ക് കഴിയില്ല. അത് കേരളത്തിലെ യുവത്വത്തിന് മാത്രമല്ല, പ്രിയപ്പെട്ട പോലീസുകാരോട് ഞങ്ങൾക്കൊന്നേ പറയുവാനുള്ളൂ, ഷാഫിയെ നിങ്ങൾ അടിച്ചല്ലോ, ഡി സി സി അധ്യക്ഷനെ നിങ്ങൾ അടിച്ചല്ലോ, ആ കൈകൾ കൊണ്ട് സല്യൂട്ട് ചെയ്യിക്കുവാനുള്ള ദിവസം അനധിവിദൂര ഭാവിയിൽ വരാൻ പോവുകയാണ്. ഇതിനൊക്കെ നിങ്ങൾക്ക് സമാധാനം പറയേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ മണ്ണിൽ ഒരു ഭരണമാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഭരണമാറ്റം ആഗ്രഹിക്കുമ്പോൾ, ആ ഭരണം അധികാരത്തിൽ വരുമ്പോൾ ഈ നടിച്ച കൈകൾ കൊണ്ട് സല്യൂട്ട് അടിപ്പിക്കുവാനുള്ള ശേഷിയുള്ള ഉത്തരവാദിത്തപ്പെട്ട പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എന്നുള്ളത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ തെളിയിച്ചിട്ടുള്ള ഒന്നാണ്. ഈ കേരളത്തിലെ പോലീസിനെ കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ കുറെ നാളുകളായി ഈ സേനയ്ക്കുള്ളിൽ നല്ല ആളുകളുണ്ട് എങ്കിൽ കൂടി ഇന്ന് കേരളത്തിലെ പോലീസിന്റെ മുഖവും വികൃതമായിരിക്കുകയാണ്. നമ്മൾ കണ്ടതാണ് ഈ ഭരണത്തിന്റെ കീഴില്, പിണറായി സർക്കാരിന്റെ കീഴില് പോലീസിന്റെ സേവനങ്ങളൊക്കെ നമ്മൾ കണ്ടതാ. മാങ്ങാക്കള്ളന്മാർ തൊട്ട് അങ്ങ് മോൻസൻ മാവുങ്കലിന്റെ വീട്ടുപടിക്കൽ ഉത്തരവാദിത്തപ്പെട്ട ഉന്നത സ്ഥാനീയരായ പോലീസ് ഓഫീസർമാർ സ്ഥാന ചിഹ്നങ്ങളൊക്കെ അണിഞ്ഞ് ആ കൊള്ളയ്ക്കൊക്കെ നമ്മൾ കണ്ട് കുടപിടിക്കുന്നത് കണ്ടതാണ് എങ്കിൽ ഇവിടെ സാധാരണക്കാർക്ക് വേണ്ടി, അവർക്ക് വേണ്ടി നിലകൊള്ളുന്ന കേരളത്തിലെ ജനാധിപത്യ മുന്നണിയുടെ മുന്നണി പോരാളികൾ, അവരെ നിങ്ങൾ കായികമായി കൈകാര്യം ചെയ്യുവാൻ കാക്കിക്കുള്ളിലെ സഖാക്കളായി നിങ്ങൾ മാറുന്നുണ്ട് എങ്കിൽ അതനുവദിക്കുവാൻ കേരളത്തിലെ പൊതുസമൂഹം, കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്, കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ അനുവദിക്കില്ല എന്ന് മാത്രം ഈ അവസരത്തിൽ വിനയപൂർവ്വം ഞാനും സൂചിപ്പിക്കട്ടെ. ഒരു കാര്യം കൂടി പറയുന്നു, ഷാഫി പറമ്പിൽ അവിടെ വടകരയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ തട്ടകത്തിൽ മാർക്സിസ്റ്റുകാരുടെ പ്രിയപ്പെട്ട ടീച്ചറിനെ, ആ ടീച്ചറമ്മയെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൽ പരം വോട്ടുകൾക്ക് തോൽപ്പിച്ച അന്ന് മുതൽ തുടങ്ങിയ ചൊറിച്ചിലാണ് ഇന്നിപ്പോൾ ഈ രൂപത്തിലൊക്കെ കാണുന്നതെങ്കിൽ ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്ന ഒന്നല്ല. നിങ്ങൾ ശബരിമലയിൽ പ്രിയ ശബരിമലയിൽ അയ്യപ്പൻ ലോകം ആദരിക്കുന്ന ലോക ആരാധ്യ കേന്ദ്രമായ ശബരിമലയുടെ മണ്ണിൽ ആ ശബരിമലയിൽ വിശ്വാസികൾ അർപ്പിക്കുന്ന കാണിക്കകൾ പോലും അടിച്ചുകൊണ്ടു പോകുമ്പോൾ അതിനെതിരെ ഒരു ചെറുവിരലനക്കാൻ കഴിയാത്ത ഈ നാട്ടിലെ ഭരണകൂടത്തിനെതിരായി പ്രതികരിക്കുമ്പോൾ അതിനെ കാക്കിക്കുള്ളിലെ സഖാക്കളെ വിട്ടുകൊണ്ട് അടിച്ചൊതുക്കുവാൻ ശ്രമിച്ചാൽ അതിനെതിരെ അതിശക്തമായ പ്രതിഷേധം നേരിടേണ്ടി വരും എന്ന് മാത്രം ഒരിക്കൽ കൂടി വിനയപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ തെരുവിൽ തല്ലിയതിനെതിരെ ഈ പാലായുടെ മണ്ണിലൂടെ, ഈ പാലായുടെ തെരുവോരങ്ങളിലൂടെ അവർക്കനുകൂലമായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവരെ ദ്രോഹിച്ച കാപാലികർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരത്തിന് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സന്നദ്ധ ഭടന്മാരെ വിനയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ നൈറ്റ് മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി വിനയപൂർവ്വം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.
നൈറ്റ് മാർച്ച്.
പ്രസിഡന്റ് ആൽബിൻ അലക്സ്, പ്രിയപ്പെട്ട ഈ യോഗം ഇവിടെ ഉദ്ഘാടനം ചെയ്ത ഡി സി സിയുടെ വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ബിജു പുന്നന്താനം അടക്കം ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി സി ടി രാജൻ, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി കമ്മിറ്റിയുടെയും മണ്ഡലം കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെയും പ്രിയപ്പെട്ട പ്രസിഡന്റുമാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഏറെ സ്നേഹം നിറഞ്ഞ പോരാളികളെ, ഇവിടെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് അധ്യക്ഷനും അതുപോലെ തന്നെ വിധി എഴുതിയതിന്റെ ഭാഗമായിട്ട് അവിടെ വലിയ സംഘർഷം ആ ക്യാമ്പസിൽ ഉണ്ടാകുന്നു. ആ ക്യാമ്പസിൽ സംഘർഷം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ്